നമ്മള് കോഴിക്കോടേക്ക് ഒരു കല്യാണത്തിന് പോട്ടോ. വണ്ടി ഫുള്ളാണ് ഗൈസ്. നമ്മുടെ ഞാൻ തരാടാ.
ഒരാളെ വീടെടുക്കാനുള്ളത് പോയി.
നമ്മളങ്ങനെ യാത്ര തുടങ്ങി. ഇതാണ് നമ്മളെ ചേരമ്പാടി വല്യമ്മ, ഇത് എന്നോട് മമ്മി, ഇത് അമ്മായി, അമ്മായിന്റെ ട്രോഫികൾ.
എന്തൊക്കെ?
ചോര ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ നമ്മൾ ആദ്യം കഴിക്കുക ഉപ്പിലിട്ട സാധനം. പൈനാപ്പിൾ, പൈനാപ്പിൾ ഉണ്ട്, അരിനെല്ലിക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്, അമ്പഴങ്ങ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, നല്ല ഉള്ളിവട ഉണ്ട്. കണ്ടോ, ചൂടുണ്ട്. ഇതാ എനിക്കിതൊക്കെ.
എന്താ വേണ്ട? വലിയച്ഛനോട് പറയാം, വലിയച്ഛനെടുത്ത്.
എപ്പടി?
എന്താടാ?
പ്രാ.
പുളിപ്പൊരി, പുളിച്ചാറുണ്ട്. കളർ കളർ, ചുമപ്പ്, നീല. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതൊന്നും ഇഷ്ടമല്ല, എനിക്കിഷ്ടം പുളിപ്പൊടി.
നോക്കട്ടെ.
വെള്ളം നോക്കൂ. ഇങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനി മാറ്റി കുളിച്ചിട്ട് വേണം നമുക്ക് കല്യാണ വീട്ടിൽ പോവാൻ, അല്ലേ? ഒരു ചൊണ്ണയ്ക്ക് അടി കിട്ടിയതാ. നമ്മൾ ഒരുങ്ങി നിൽക്കുകയാണ്. ഒരാളെ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളെ പിത്താച്ചി. ഇതാണ് ഞങ്ങളെ കുന്നമംഗലത്തെ പിത്താച്ചി.
പിത്താച്ചി.
ഇതാ മണി ഇருக்கு, അമ്മാടി ഇருக்கு, സോനാച്ചി ഇருக்கு. ഓ ആ പിത്താച്ചനെ കാണിക്കട്ടെ, പിത്താച്ചനെ കാണിച്ചു.
അത് അവിടെയാണ്.
ഹായ് പറയണേ, ഹായ് പറയ്. അപ്പൊ ഞങ്ങള് കല്യാണത്തിന് പോവാ. കോഴിക്കോടൻ കല്യാണം കൂടാൻ പോവാ കാലങ്ങൾക്ക് ശേഷം. അപ്പൊ എൻ്റെ അനിയത്തിമാരുണ്ട്, കണ്ണാടി നോക്കി ഒരുങ്ങാണ്. ഇത് സോനാച്ചി, ഇത് കുഞ്ഞാഞ്ഞ, ഇത് നമ്മുടെ നെയ് ന്യൂസ്. ഹായ്. അയ്യോ, വീഡിയോ.
പാറ.
നിങ്ങളിപ്പോ നന്നാക്കിയ.
ഞങ്ങൾ പോയി തരാം.
എങ്ങോട്ട്?
ഒരു കല്യാണത്തിന് വേണ്ടി ഇവിടെ അടുത്ത് തന്നെ.
ഇനിയോ?
ഞങ്ങൾക്ക് വേറെ പോയണ്ട്. ആ, ഇനിയൊക്കെ ഉണ്ടായിനു. ബെസ്റ്റ്.
ഇതാരാ?
ഇത് നേരത്തെ വന്ന അത് ചെറിയ ചേച്ചീന്റെ മോള്.
കല്യാണ പന്തലിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. ഇതാ സ്വീകരിക്കാൻ ചെറുക്കന്റെ അമ്മ നിപ്പുണ്ട്. കല്യാണ വീട്ടിലെത്തി ഗൈസ്.
വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്ക്, സെൽഫി എടു.
നമ്മുടെ ചെറുക്കന്റെ പെങ്ങൾ ട്ടോ. മമ്മിയുണ്ട്, മേമയുണ്ട്. ഫുഡ് എവിടെയാ? ഫുഡ്
അതവിടെ അവിടെ.
ആയിട്ടുണ്ടോ?
അമ്മു, നീ ഇങ്ങോട്ട് വാ.
ബൊഫേ അല്ലേ?
എല്ലാം.
സന്തോഷം. നമുക്ക് ഒരാളും കൂടി വരാണ്ട്, എന്നിട്ട് കഴിക്കാം. അമ്മ കഴിച്ചോ?
ഞാൻ ഒരു വെള്ളപ്പം കഴിച്ചു.
അപ്പൊ നമ്മള് കല്യാണ വീട്ടില് എന്താണ് കോഴിക്കറിയും നെയ്ച്ചോറും ചപ്പാത്തി എടുത്തിട്ടുണ്ട് ഞാൻ. മമ്മിയൊക്കെ ഇതാ നെയ്ച്ചോറും കോഴിക്കറിയും മാത്രം. തങ്കച്ചിയും സാപ്പിടല. കഴി കഴിഞ്ഞു. കല്യാണച്ചക്കനെ കണ്ടുമുട്ടി കാണിച്ചരാ. അപ്പൊ ഈ കല്യാണ പെണ്ണിനെ നാളെ കാണിച്ചരാ കേട്ടോ. ഇവിടെ ഒരു ഫോട്ടോ ഉണ്ട് ഗൈസ്. ചെറുപ്പത്തിലൊക്കെ നാട്ടിൽ വരുമ്പോ നല്ല രസമായിരുന്നു. എന്താ അറിയില്ല, ആ ഒരു ഓളമില്ല, ചെറുക്കന്മാരൊന്നും ഇല്ല ഗൈസ്. ഞങ്ങള് അനിയനിക്ക് പറ്റിയൊരു കുട്ടീനെ നോക്കി കൊടുക്കാണ്. കാണുന്നില്ല. ഒന്ന് രണ്ടെണ്ണം കൊള്ളാം അല്ലേ അമ്പാടി?
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
അവന് നാണം ഗൈസ്, നാണം. ഞങ്ങൾക്കാണെങ്കിൽ നോക്കാൻ പറ്റിയ ചെക്കന്മാരും ഇല്ല. എന്തൊരു ചെയ്യാൻ അല്ലേ തങ്ക?
ഞങ്ങൾക്കും അതിനൊക്കെ ആൾക്കാരില്ല. അതിന്റെ വിഷമത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും.
കല്യാണത്തിനൊരു വിശിഷ്ട വ്യക്തി വരാണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കാത്തുനിന്ന് കാത്തുനിന്ന് മടുത്തു. ഇത് എത്തിയിട്ടുണ്ട്. സ്റ്റൈൽ കേട്ടോ. കല്യാണച്ചക്കന്റെ ചേച്ചി, ഇത് വേറെ കുട്ടി. ഞങ്ങൾ അടിച്ചു പൊളിക്കട്ടെ. കല്യാണത്തിന് വന്നു കഴിഞ്ഞ് കഴിപ്പും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാരമ്പര്യ സമ്പ്രദായമായ കവറിടൽ. ഇതിങ്ങനെ മടക്കി മടക്കി സൂക്ഷിച്ചു വേണം വെക്കാൻ. ആ ശ്രീജ ബാബു, അമ്മന്റെ അച്ഛന്റെ പേരോട്ടെ എഴുതി.
വേലായുധാ. നാത്തൂനും നാത്തൂനും ഡാൻസ് കളിക്കുന്നതിന്റെ ഇടയിൽ കയറി ഭർത്താവ് ഭാര്യന്റെ കൂടെ കളിക്കുകയാണ് ഗൈസ്. രണ്ട് നാത്തൂമാരുടെ ഡാൻസ്. സാരി കുത്ത്, സാരി കുത്ത്. മാമ മാറ്.
താളം തങ്കത്താളം അന്തിവിണ്ണിൻ മേലെ തട്ടിൽ മെല്ലെ താളം വർണ്ണത്താളം രാക്കൊതുങ്ങിൻ കൊമ്പിൽ തൂകുമ്പോൾ തെന്നൽ ചിറകേറി ചെല്ലും ഞാൻ ഒഴുകിയൊഴുകി
ഗൈസ്, അങ്ങനെ 12:45-ആയി. നമ്മൾ ഇവിടുത്തെ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങാണ്. ഇപ്പോൾ ആഘോഷം തീർന്നിട്ടില്ല, പക്ഷെ നമുക്ക് നാളെ വരണ്ടേ, മൈലാഞ്ചി ഇടണം. ഞങ്ങൾ ഓട്ട മത്സരം വെക്കുമ്പോ ആ 1, ആ 1, ആ 2, ആ 3, ആ 4. ഇത് കാര്യമില്ല. നേരക്ക് നേരക്ക് നേരക്ക്, ഒരു വരിയിലേക്ക്. അതാ ആ അങ്ങോട്ട് തിരിയില്ലേ, അവിടെ ആരാ ഫസ്റ്റ് എത്തി നോക്കാം. അതാ ആ ടേണ് അവിടെ തിരിയില്ലേ, അവിടെ വരെ, അവിടെ ആരാ ഫസ്റ്റ് എത്തി നോക്കാം. Ready, 1 2 3 start. ഞാൻ തേടാട്ടോ ഗൈസ്, ഞാൻ തേടാണ്. ഇറക്കായതുകൊണ്ട് എനിക്ക് ഓടാൻ പറ്റാത്ത. നേരെ റോഡായിരുന്നു ഇങ്ങനെ ഫസ്റ്റ് അടിച്ചത്. Third third. പട്ടികൾ പിന്നെ ഓടിയ. മത്സരം കഴിഞ്ഞു. ഞാൻ തേട്, നിനക്കൊന്നുമില്ല. അപ്പൊ നമ്മൾ എവിടെയാണെന്നറിയോ ഗൈസ്? ഞങ്ങൾ ഓടി പണ്ടാരടങ്ങി എവിടെ എത്തിയെന്നറിയോ നിങ്ങൾക്ക്? കാണിച്ചുതരാം. കണ്ടോ ഗൈസ്, ഈ സ്ഥലത്തിന്റെ പേരാണ് പണ്ടാരപ്പറമ്പ്. നമ്മളെ കൽപ്പറ്റയ്ക്കുള്ള വഴിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നേരെ വിട്ടാൽ മതി. നടന്നല്ലേ മണിയെ? അപ്പൊ പാതിരാത്രി നാനും എൻ തങ്കച്ചിയും എന്താ ചെരുപ്പെല്ലാം കയ്യിൽ പിടിച്ച് ഞങ്ങൾക്ക് നടക്കണോ. അതെ, ഓക്കെ, ബൈ ഗൈസ്.
ഇതാണ് എന്റെ കയ്യിലെ മൈലാഞ്ചി, മമ്മിയുടെ കയ്യിലെ മൈലാഞ്ചി. ഇത് തിരികെ. ഇപ്പോൾ സമയം രാത്രി 3 മണി. തങ്കച്ചി ഉറങ്ങി, തമ്പിയും ഉറങ്ങി. നമുക്കുറങ്ങാം.